അപ്പൊ ഗൈസ്, നമ്മൾ ട്രിപ്പിൾ അടിച്ചാണ് അമ്പലത്തിൽ ഈ ഗ്രില്ലിട്ടേക്കുന്നിടത്തൊരു കുഴിയുണ്ടായിരുന്നു. ആ കുഴിയിൽ വീണൊരു കൊച്ചു മരിച്ചു പോയെന്നാണ് അവൻ പറഞ്ഞത്. അപ്പൊ ഗൈസ്, ഇന്ന് വിഷു ആയിരുന്നു. വിഷു കണിയൊക്കെ ഇതാ കണ്ടു. ഇനി നമ്മൾ അമ്പലത്തിൽ പോവാണ്, bangalore അമ്പലത്തിൽ. ഏത് അമ്പലത്തിലെ? അമ്പലത്തിന്റെ പേരെന്തുവാ?
Kashi Vishwanatha temple.
ഏ
Kashi Vishwanatha temple.
Kashi Vishwanatha temple. അയ്യോ, ഞങ്ങളുടെ വെളിയിൽ കാശി സാറുണ്ട്. ആ, അപ്പം നല്ല ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അമ്പലത്തിൽ പോയിട്ട് ഇവിടുത്തെ അമ്പലത്തിന്റെ കാഴ്ച കാണിച്ചു. എൻ്റെ ഈ ടോപ്പ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് ഗൈസ്. എൻ്റെ മാനേജർ സാറിൻ്റെ വൈഫ് തന്നതാണ്. പക്ഷെ ഷേപ്പൊന്നും അടിച്ചില്ല കേട്ടോ. എന്നാലും ഞാൻ ഇന്നങ്ങ് ഇടാന്ന് കരുതി.
അങ്ങനെ നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് ക്യാബ് ഓട്ടോയൊന്നും ബുക്ക് ചെയ്യാൻ നിന്നില്ല. എന്തായാലും ബൈക്കുണ്ടല്ലോ, ട്രിപ്പിൾ അടിച്ച് പോകാലോ എന്നൊക്കെയുള്ള പ്ലാൻ ചെയ്തിട്ട് മൂന്ന് പേരും കൂടെ അങ്ങ് ഇറങ്ങിയേക്കുന്ന കാഴ്ചയാണ്. ഇത് ഇവരുടെ ഫ്ലാറ്റിൻ്റെ മുന്നിൽ കോലമൊക്കെ വരച്ചേക്കുന്നതാണ് കേട്ടോ.
നമ്മൾ ബൈക്കിൽ ട്രിപ്പിൾ അടിച്ച് പോകാൻ പോവാണ്. നമ്മൾ ട്രിപ്പിൾ അടിച്ചാണ് അമ്പലത്തിൽ അങ്ങനെ നമ്മൾ ട്രിപ്പിൾ അടിച്ച് വന്നിരിക്കുകയാണ്, എത്തിയിട്ടുണ്ട്.
അമ്പലത്തിൽ സക്സസ്ഫുൾ ആയി.
അപ്പൊ ഇവിടെ എന്താ ഒരു പാർക്കൊക്കെ ഉണ്ട്. അമ്പലമാണ് ഇതിലേത്. അപ്പൊ ഈ സ്ഥലമാണ് എന്ത്? ഇത് ഫുള്ള് പാർക്ക്. പാർക്കിന്റെ പേരെന്താ?
A P J Abdul Kalam.
A P J Abdul Kalam പാർക്കാണ്. ഏ ഈ ഗ്രില്ലിട്ടേക്കുന്നതോ? ഈ ഗ്രില്ലിട്ടേക്കുന്നിടത്തൊരു കുഴിയുണ്ടായിരുന്നു. ആ കുഴിയിൽ വീണൊരു കൊച്ചു മരിച്ചു പോയെന്നാണ് പറയുന്നത്. ഇപ്പൊ കളിക്കാൻ വരുന്ന സ്ഥലങ്ങളാണിത്. അമ്പലത്തിനകത്താണ്. പിന്നെ നമ്മളിത് അമ്പലത്തിലെത്തി. ഇവിടെ കുറെ പ്രാവുകളൊക്കെ ഉണ്ട്.
അങ്ങനെ അമ്പലത്തിലൊക്കെ കയറി. അവിടെ അമ്പലത്തിലൊക്കെ വീഡിയോ എടുക്കുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. നമ്മളിവിടെ പോലെ അത്ര സ്ട്രിക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം, വലിയ പ്രശ്നമില്ല.
അർച്ചനയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒരു അനുഗ്രഹം കൊടുക്കുന്നതാണ് കേട്ടോ അവിടുത്തെ ആചാരം. പിന്നെ നമ്മൾ തൊഴുത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതാ അവിടെ പ്രസാദമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സും പാലും ഒക്കെ ഒരു മിക്സ് ചെയ്തതും പിന്നെ അല്ലാതെ പായസം പോലുള്ള പ്രസാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ തൊഴുത് പ്രസാദമൊക്കെ കഴിച്ച്. അപ്പൊ ഇവിടെയൊക്കെ അർച്ചന നടത്തുന്നതൊക്കെ ഫ്രീ ആണ് ഗൈസ്. നമ്മുടെ കേരളത്തിൽ മാത്രമാണ് നമ്മളെ പൈസക്ക് അർച്ചന. ഇവിടെ പൈസയൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ടൊക്കെയാണ് അർച്ചനയൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മളിതാ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി.
അടുത്ത ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എവിടെ പോകണം എന്നുള്ള ഡിസ്കഷനിലാണ്. അപ്പോൾ എനിവേ നമ്മൾ വീണ്ടും ദാ ട്രിപ്പിൾ അടിച്ച് പോവുകയാണ്.
അങ്ങനെ നമ്മൾ ഉടുപ്പി ഭവനിൽ വന്നേക്കാണ്. വൈ ഉടുപ്പി വൈഭവ.
ചായയും ഹോർലിക്സും പൂരിയും മസാല ദോശ. അപ്പൊ ഇതാണ് ഇന്നത്തെ വിഷു ബ്രേക്ക്ഫാസ്റ്റ്. ഭർത്താവ് ഇവിടെ ഇരിക്കുന്നത്, ഭാര്യ അടുത്ത ടേബിളിലായിരിക്കുന്നത്. എന്ത് പറ്റിയത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അടിച്ചു പിരിഞ്ഞ്.
ആ, അവരടിച്ച് പിരിഞ്ഞ കേസ് കാരണമാണ് ദാ ഈ ഫാന്.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങി. ഷോപ്പിങ്ങിന് വീണ്ടും നമ്മൾ ഡിമാർട്ടിൽ തന്നെയാണ് പോകുന്നത് കേട്ടോ. ഇന്നലെ ടൈം കിട്ടിയില്ല എല്ലാം ഒന്ന് നോക്കാനായിട്ട്. വീണ്ടും നമ്മൾ ഡിമാർട്ടിലെത്തി കുറച്ച് കാര്യങ്ങൾ ഐറ്റംസ് ഒക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇതാണ് ഇക്രോന്റെ ബ്രോഡ്കോമിന്റെ പാർക്കിംഗ് ബിൽഡിങ് മാത്രം, ബാക്കിയൊക്കെ ഉള്ളിലോട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഡിമാർട്ടിൽ പോയി എന്തൊക്കെ വാങ്ങിച്ചു? ചെരുപ്പ് വാങ്ങിച്ചു, ടീഷർട്ട് വാങ്ങിച്ചു, അങ്ങനെ എന്തൊക്കെ വാങ്ങിച്ചു. അപ്പൊ അപ്പൊ നമ്മൾ ഡിമാർട്ടിൽ പോയി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പൊ ഡിമാർട്ടില് one ninety nine, two ninety nine, three ninety നയൻ്റെ കുറേ ടീഷർട്ടും ടോപ്പും ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് കൊണ്ടുപോകാൻ ഉള്ള പരിമിതി കൊണ്ടിട്ട് കുറച്ച് സാധനങ്ങളെ നമ്മൾ വാങ്ങിച്ചോളൂ. ഇവിടെ ബാംഗ്ലൂരൊക്കെ വന്ന് താമസിക്കുന്നവരും വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്കുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഡിമാർട്ട് തന്നെയാണ് എന്തുകൊണ്ടും ലാഭം അല്ലേ? അതെ. അപ്പൊ ഇനി നമ്മള് വീട്ടുകാരുമായിട്ട് വരുമ്പോ അവരെയും കൊണ്ട് ഡിമാർട്ടിൽ പോകണം. അപ്പം വരുന്ന എല്ലാ മലയാളികളും എന്തായാലും ഡിമാർട്ടിൽ പോവുക, വാങ്ങുക. ഇത്രയും വിലക്കുറവ് പിന്നെ വേറെ എങ്ങനെയും കിട്ടത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ ചിക്പേറ്റിനും അവിടെ ഇവിടെ മാർക്കറ്റൊക്കെ പോയി കറങ്ങി നടക്കണം. അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഡിമാർട്ടിൽ ഒതുക്കി. ഇവിടെ ഡിക്രോന്റെ ബ്രോഡ്കോം ആണ് ഇത് മൊത്തം. ബ്രോഡ്കോമിന്റെ പാർക്കിംഗ് ഏരിയ ആണ് ഇതെല്ലാം. ഇതിനകത്ത് നമ്മൾ കയറാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അങ്ങനെ കഴിച്ച് ഇന്നത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്നാണ്. അപ്പൊ ഇതാണ് എന്ത് ബിരിയാണി? സിന്ധു ബിരിയാണി, ഹൈദരാബാദ് ദം ബിരിയാണി, സിന്ധു ബിരിയാണി എന്നൊക്കെയാണ് ഇവര് പേര് പറയുന്നത്. അപ്പൊ ഈ ഇറച്ചി കറി വേറെയാണോ?
ഇതൊന്ന് സിന്ധു ഹോട്ടലിന്റെ പേരാണ്.
ആണോ? ഏ, അവളെന്റെ അടുത്ത് പറഞ്ഞ സിന്ധു ബിരിയാണി എന്ന്.
ചിക്കൻ രണ്ടെണ്ണം എടുത്തായിരുന്നു.
അപ്പൊ ഇതാണ് സിന്ധു ഫുഡ്സിലെ നോൺ വെജ് ബിരിയാണി. ഒരു രക്ഷയില്ലായിരുന്നു, കിടിലായിരുന്നു. അപ്പൊ നമ്മൾ എവിടെ പോവാണ്? സ്റ്റുഡിയോ. അപ്പൊ ഞാൻ പോകുന്നതിന് മുമ്പ് അവസാനത്തെ ഷോപ്പിങ്ങിനായിട്ട് സ്റ്റുഡിയോയിൽ പോവുകയാണ്. നമ്മൾ ഇതാണ്ട് ബാംഗ്ലൂര് സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ് ഗൈസ്. സ്റ്റുഡിയോയ്ക്ക് കമ്മലും സാധനങ്ങളൊക്കെ എല്ലാം നയൻറ്റി നയൻ റുപ്പീസാണ്.
ഇത് ഇത് വൺ ഫോർട്ടി നയൻ ആണ്. ഇത് കണ്ടോ, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലാഭമാണ്. ഇത്രയും കണ്ടോ. സ്റ്റുഡിയോയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വാച്ച്, ബ്യൂട്ടി പ്രോഡക്ട്സും എല്ലാം.
എന്തായാലും വന്നതിൻ്റെ പേരിൽ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ ഇട്ട് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി. പക്ഷെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല. ജസ്റ്റ് ഒരു ഷോ മാത്രം.
എന്താ മേടിച്ചത് അർഹ? ഒന്നുമേ മേടിച്ചില്ല. അപ്പൊ നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് വീണ്ടും ഇറങ്ങുകയാണ് ഗൈസ്.
സ്റ്റുഡിയോന്ന് ഇറങ്ങിയ ശേഷം ഫുഡ് എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതിയിട്ട് ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. വീണ്ടും നമ്മളത് ക്യാൻസൽ ചെയ്ത് വീട്ടിൽ പോകാമെന്ന് കരുതി.
ഇവിടെ കുറെ സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് ഒന്നും എക്സ്പ്ലോർ ചെയ്യുന്നില്ല ഗൈസ്. അടുത്ത തവണ bangalore വരുമ്പോൾ ഇതെല്ലാം കാണിച്ചു തരാം ഗൈസ്. Bangalore night life. നമ്മള് റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കാണ്. എനിക്കൊന്നും വേണ്ട.
അവിടെ ഫുള്ള് മോമോസും പാനിപൂരിൻ്റെ ഒക്കെ കുറേ ഷോപ്സ് ഉണ്ടായിരുന്നു.
ഫുൾ ഇവിടെ പാനിപൂരിയാണ് ഗൈസ്. ആവോ. അങ്ങനെ നമ്മളെ ബാംഗ്ലൂരിലെ ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ബാംഗ്ലൂരിൽ ഒരുപാട് സ്ഥലം എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് മന്ത് വരുന്നതായിരിക്കും. പക്ഷെ നെക്സ്റ്റ് മന്ത് ഇവള് കാണത്തില്ലായിരിക്കും. ആ അപ്പം ബാക്കി സ്ഥലങ്ങളൊക്കെ അടുത്ത വീഡിയോസിൽ കാണാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ ബൈ. ബൈ ബൈ പറയൂ.
അങ്ങനെ അന്ന് രാത്രി എട്ട് മണിക്ക് ഇതാ എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിട്ടിട്ട് ഇക്കറ് പോയി. ഞാൻ എൻ്റെ ബസ്സാണിത്, കല്ലടയായിരുന്നു ബുക്ക് ചെയ്തിരുന്നത് വർക്കലയ്ക്ക്. എട്ട് മണിക്ക് ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച വണ്ടിയാണ്. രാവിലെ അടുത്ത ദിവസം പന്ത്രണ്ട് മണിയായി ഞാൻ വർക്കല എത്തിയപ്പം കുറച്ച് ലേറ്റായി. പിന്നെ കല്ലടയുടെ സർവീസിൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. എനിക്ക് പക്ഷേ വലിയ ഇഷ്യൂ ആയിട്ട് തോന്നില്ല. കുറേ പേരൊക്കെ ചോദിച്ചു എന്തിനാ കല്ലട ബുക്ക് ചെയ്തതെന്ന്. എനിക്ക് പക്ഷേ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ ബൈ എല്ലാവർക്കും ഒരിക്കൽ കൂടി.